ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് അമൃതം പൊടി വെച്ചിട്ട് മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അമൃതം പൊടി പിന്നെ ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് പിന്നെ ചെറു ചൂടിലൊരു നാലര മിനിറ്റ് വറുത്തെടുത്തിന്. ഇനി ഇത് ഞാനിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇതൊരു മിനുസപ്പൊടിയല്ല, നമുക്ക് നൈസായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത അമൃതം പൊടിയിലേക്ക് ഞാനുണ്ടല്ലോ കുറച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിൻ്റെ കൂടെ ദാ ഇത് പിന്നെ ഒരു രണ്ട് പൊട്ട് തൊടേണ്ടത്ര ഉപ്പ് ഏ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന് നെയ്യ് കുറച്ച് കൂടുതൽ വേണ്ടതാണ്. നെയ്യാണെങ്കിൽ നെയ്യ് മാത്രം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണ മാത്രമേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് വെളിച്ചെണ്ണയും നെയ്യാണ് ഉപയോഗിക്കുന്നത്. നെയ്ക്കും വെളിച്ചെണ്ണയ്ക്ക് പകരം ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ടും കൂടി ഒന്ന് രണ്ടും ചേർത്തിട്ടാണ് ഞാൻ ചൂടാക്കിയെടുക്കുന്നത്. ഇത് ഞാൻ ഏകദേശം പൊടിയുടെ അതേ അളവ് എടുത്തിട്ടുണ്ട്. കൂടുതലും ചേർക്കാവുന്നതാണ്. ഇത് നമുക്ക് ഉരുക്കിയെടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായാൽ മതി, നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അമൃതം പൊടിയെടുത്ത് അതേ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പഞ്ചസാര. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അര ഗ്ലാസ് മാത്രം മതി. ഇങ്ങനെ ഇളക്കിയിട്ട് നന്നായി അലിയിച്ചെടുക്കാം. കൂടുതൽ വെള്ളമായിപ്പോയാൽ കുറച്ച് സമയം കൂടുതൽ വേണം അലിയിച്ചെടുക്കാൻ. പഞ്ചസാര നന്നായി ലയിച്ചു വന്നാൽ കുറച്ചുകൂടി ഒരു നൂൽ പാകാനുണ്ട്. ഞാനിത് ഒരു നൂൽ പരുവായത് കാണിച്ചു തരാം. കണ്ട, കൈ കൊള്ളുന്നതുകൊണ്ട് അത്ര രേലില്ല. നമുക്ക് ഈ കടലമാവ് ചേർത്ത് കൊടുക്കാം.
ചേർക്കണ്ട, ചൂടാക്കണ്ട.
നന്നായി ഇളക്കി കൊടുക്കാം.
എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പിന്നെ കോൺഫ്ലവറും അമൃതം പൊടി ആയതുകൊണ്ട് പെട്ടെന്നായി കിട്ടുന്നുണ്ട്. കൈവെക്കാതെ ഇത് പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. നമ്മുടെ നെയ്യും എണ്ണയും മുഴുവനായിട്ട് ഒഴിച്ചു. ഞാൻ ഒഴിച്ച നെയ്യും എണ്ണയും മൂന്ന് പ്രാവശ്യമായിട്ട് ഇതിലൊഴിച്ച് കൊടുത്തു. നോൺ സ്റ്റിക്ക് പാനാണ് കുറച്ചും കൂടി എളുപ്പം. ഈ അമൃതം പൊടി കൊണ്ട് ആക്കുമ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ പിന്നെ ബദാം വറുത്തിട്ട് എണ്ണ തടവിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്കാണ് മാറ്റിയതിന്. നമ്മുടെ അമൃതം പൊടി സ്നാക്സ് നന്നായി റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരു ചെറിയൊരു കഷ്ണവും പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ വിശപ്പും ക്ഷീണവും എല്ലാം മാറും. നല്ലതാണ്. ഒരു ഉച്ചയൂണിന് സമാനം ഒരു പീസ് കഴിച്ചാൽ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. നമ്മുടെ അമൃതം പൊടി സ്നാക്സ് ഞാൻ കാ മണിക്കൂർ കൊണ്ട് പിന്നെ അടർത്തിയെടുത്തു. ഒരു ഭാഗം കുറച്ച് പരുപരുപ്പുണ്ട്, മറ്റേ അടിഭാഗത്ത് നല്ല സോഫ്റ്റായിട്ട് പിന്നെ ബദാമെല്ലാം വെച്ച് കൊടുത്തിട്ട് മറ്റേ ഒരു ഭാഗം മാത്രമേ ഞാൻ ബദാമെല്ലാം വെച്ച് കൊടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ എല്ലാം ഒന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചാൽ നല്ല ക്ഷീണം മാറും. കുട്ടികൾക്കത് നന്നായി ഇഷ്ടപ്പെടും. ചിലരെല്ലാം അമൃതം പൊടി ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ട് അതിനത്ര ഗുണമില്ല എന്നാണ് ചിലവരുടെ ധാരണ. ഇതെല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. ഞാൻ ഈ പാത്രത്തിൽ നിറച്ച് വെക്കലാണ്. ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.